ആർത്രൈറ്റിസ് അഥവാ വാതം ഒരുപാട് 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 മനുഷ്യർക്ക് പണ്ടേ കാലം മുതൽ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളത് വാതരോഗം. ശരിക്കും വാതരോഗത്തിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ മെഡിക്കൽ ഡോക്ടേഴ്സ് ലോകത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ ഉണർത്തിക്കാനുള്ളത്, ഒരു വ്യക്തിയിൽ ദേഷ്യം, കോപം, ക്രോധം, ഇത്തരം വൈകാരികത, അത് മനസ്സിൽ നിന്നും അലിയിച്ച് കടക്കാത്ത ഒരവസ്ഥയ്ക്ക് ദുഃഖം, വ്യസനം, എപ്പോഴും ഞാൻ, എൻ്റേത്, എനിക്ക് എന്ന ഭാവത്തിൽ ഞാനെന്ന ഭാവം, ഈഗോ, ഈഗോ സ്റ്റേറ്റ്, ഇത്തരം മനസ്ഥിതി ഒരുപാട് പേരിൽ ഞാൻ ഒരുപാട് ഈ ആർത്രൈറ്റിസ് ഉള്ളവരുമായിട്ട് ഞാൻ ഒന്ന് സംസാരിച്ച് അവരുമായിട്ട് മനസ്സിലാക്കിയ ഒരു റിസർച്ച് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം മാനസിക തലത്തിൽ ഇവരുടെ ഈ വൈകാരികമായിട്ടുള്ള ഇമോഷണൽ ഈ ഒരു സപ്രഷൻ, അത് ഇത് ഇവരുടെ ഹൃദയാരോഗ്യം. അപ്പോൾ ഞാൻ സ്നേഹിക്കപ്പെടുന്നില്ല, ഓ അപ്പം ശരിയായിട്ട് ഞാൻ ഭൂമി ജീവിതം നയിക്കപ്പെടാൻ പറ്റുന്നില്ല, അപ്പം ഹൃദയാരോഗ്യം, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ നെർവസ് സിസ്റ്റം, നെർവ്, നമ്മളെ നെർവ്സിനെ, അതുപോലെ കണ്ണിൻ്റെ കാഴ്ചശക്തി, നമ്മുടെ ത്വക്കിൻ്റെ ആരോഗ്യം, ഇതെല്ലാം ഈ ഒരു ഇമോഷണൽ സ്റ്റേറ്റ്, ഇത്തരം നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ്, അവജ്ഞ, പുച്ഛം, ഇങ്ങനെയുള്ളതെല്ലാം, ഇത്തരം മനോഭാവം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളൊന്ന് സ്റ്റഡി ചെയ്ത് നോക്കൂ. ഈ വാദത്തിൻ്റെ അസുഖം ഉള്ളവർ, നമ്മൾ പണ്ട് ചില സിനിമകളിലും മറ്റുമൊക്കെ ഇയാൾക്ക് എന്തോടെ വാദത്തിൻ്റെ അസുഖമുണ്ടോ എന്നിങ്ങനെ ചുമ്മാ തമാശയായിട്ടെങ്കിലും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ വൈകാരികതയും നമ്മുടെ ഈ ഒരു വാദത്തിൻ്റെ അസുഖവും, ശരീരത്തിലുണ്ടാകുന്ന മിക്ക അസുഖങ്ങൾക്കും അതിൻ്റെ പിന്നിൽ ഇത്തരം സൈക്കോളജിക്കൽ റീസൺസ്, ഇതിനെ സൈക്കോസൊമാറ്റിക് അല്ലെ സൊമറ്റൈസേഷൻ ഡിസോർഡേഴ്സ് എന്നാണ് പറയുക. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ മൂലാധാര ചക്രം, നമ്മുടെ റൂട്ട് ചക്ര, അപ്പോൾ ഇവർക്ക് പലർക്കും എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് മതിയായി, മടുത്ത്. നിങ്ങൾ നോക്കൂ, പല വീടുകളിൽ സ്ത്രീകൾ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുമ്പോൾ അവർ നെഞ്ചത്തിട്ടടിച്ച് അല്ലെങ്കിൽ തല തല്ലി വിഷയങ്ങളുണ്ടാക്കി നമ്മൾ പല കൗതുകകരമായ കാഴ്ചകൾ സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതൊരു ഈസി ആയിട്ട് കൗതുകകരമായിട്ട് ജീവിതത്തെ കാണാത്തതും വീക്ഷിക്കാത്തതും കൊണ്ട് കൂടിയാണ് ഒരു വൺ ഓഫ് the major റീസണാണ് ഞാൻ പറഞ്ഞത്. മറ്റ് മെഡിക്കൽ റീസൺസ് ഞാൻ പറയുന്നില്ല, അതെൻ്റെ വിഭാഗമല്ല. അപ്പോൾ ഇതിനകത്തുള്ള ആ ഒരു സൈക്കോളജിക്കൽ റീസൺസാണ് ഞാൻ ഉണർത്തുന്നത്, പറയുന്നത്, മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന, ഇപ്പം ഈ മലിനജലമാവത്തില്ലേ, എവിടെയെങ്കിലും കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അത് മലിനമാവത്തില്ലേ എന്നതുപോലെ എനർജി ബ്ലോക്സ് നമ്മിൽ സൃഷ്ടിക്കുന്നതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സന്ധിവാതം, ഇപ്പോൾ നമ്മുടെ സന്ധികളിലുണ്ടാകുന്ന പെയിൻ, വേദനകൾ, അതുപോലെ തന്നെ ബാക്ക് പെയിന്. അപ്പോൾ എവിടെയെങ്കിലും ആരെങ്കിലും ചവിട്ടിയിട്ടോ അല്ലെങ്കിൽ തള്ളിയിട്ട് ഉള്ള വേദനയല്ല. അപ്പോൾ ആന ചവിട്ടിയിട്ടേ അത് മാനസികമാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെയല്ല, എല്ലാത്തിനും അതിൻ്റേതായ മനസ്സിലാക്കലുണ്ട്, മിതത്വമുണ്ട്. എന്തായാലും മനുഷ്യ മനസ്സും ശാരീരിക ആരോഗ്യമായിട്ട് ബന്ധമുണ്ട് ഏറെ എന്ന് ഞാൻ മനസ്സിലാക്കി തരുന്നു. അപ്പോൾ അതിന് നമുക്ക് മെഡിറ്റേഷൻസ്, റിലാക്സേഷൻ ടെക്നിക്സ് നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഉണ്ട്. വരിക.